പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചക്രപാണിയുടെ ആക്രമണം വീഡിയോ ആക്കി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുറത്തുവിട്ടിരിക്കുകയാണ് ഇഷയും കൂട്ടരും. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് ചക്രപാണി. ഒരിക്കലും ഇങ്ങനെയൊരു ചതിയുണ്ടാകുമെന്ന് ചക്രപാണി പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, ഇതോടെ ചക്രപാണിക്കെതിരെയുള്ള നീക്കം എടുക്കുകയാണ് മുതിർന്ന ഉദ്യോഗസ്ഥർ. താൻ പെട്ടുകഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ചക്രപാണി ഇതോടെ എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു പോകുന്നു. ചക്രപാണിയോട് എന്തിന്റെ പേരിലാണ് ഈ അതിക്രമം നടത്തിയത്? ഇങ്ങനെയൊക്കെ ചെയ്തത് ശരിയാണ് എന്ന് തോന്നുന്നുണ്ടോ? അഭിഷേകിനെ എത്രയും പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യണം. അല്ല സാർ, ഞാൻ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഒരാളുടെ വീട്ടിൽ കയറി ഇങ്ങനെ ആക്രമണം നടത്തുന്നതാണോ പോലീസിന്റെ രീതി? ജനവികാരം എതിരായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ ചെയ്താൽ കോൺസിക്വൻസസ് നിങ്ങൾക്ക് നേരെ ഉണ്ടാകും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ചക്രപാണിയാകെ പെട്ടുപോയിരിക്കുകയാണ്. ഇങ്ങനെയൊരു തിരിച്ചടി ചക്രപാണി പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ചക്രപാണിയുടെ മുന്നിൽ വന്നു നിൽക്കുകയാണ്. ഇതോടെ ഇഷയെ ചെന്ന് കാണുന്നതിനായി ചക്രപാണി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. മാത്രവുമല്ല, ഇതോടെ ചക്രപാണി ഇഷയെ ചെന്ന് കാണുകയും ഇഷയോട് ക്ഷമ പറയാൻ തയ്യാറാവുകയും ചെയ്യുന്നു. കയ്യിൽ നിന്ന് വന്നുപോയ തെറ്റിന് ക്ഷമിക്കണം, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണം എന്ന് പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, ഇപ്പോൾ ഇഷയുടെ മുന്നിൽ മുട്ടുമടക്കിയ ചക്രപാണി അഭിയെ വെറുതെ വിടാനും തയ്യാറാവുകയാണ്. കാര്യങ്ങൾ ഇനിയും കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ ചക്രപാണി എടുക്കുന്നത്. ഇതോടെ ഇഷയും ചന്തുവും അവരുടെ ആദ്യ തന്ത്രത്തിൽ വിജയിച്ചിരിക്കുകയാണ്. പക്ഷെ ചക്രപാണിയാകട്ടെ തന്നെ ചതിച്ച ഇഷയോടും കൂട്ടരോടും തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പദ്ധതികൾ നീക്കുകയാണ്.
Do like, share and subscribe.